അപ്പൊ റാപ്പ് പരിചയമില്ലാത്ത ആൾക്കാർക്കൊക്കെ തോന്നും ഇവനെന്ത് തേങ്ങയാ പാടണേന്ന്. ഞാൻ ഞാൻ എഴുതിയ എഴുതി പാടിയിരിക്കുന്ന കുറച്ച് കവിതകൾ പാടി പോവാൻ വേണ്ടി മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത്. സുഖല്ലേ മക്കളെ? ഏ വരച്ചു നിൽക്കണ. Check check check. മക്കളെ, ഏതാ അടുത്ത പാട്ട് പാടണത്? ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെയാണോ? ഞാൻ ഞാൻ കണ്ണുകൊണ്ട് കണ്ടതെല്ലാം പോയി, അത് കണ്ട് കണ്ട് നെഞ്ച് കല്ലായി പോയി, പഴയ കാലം പാഴ് ചൊല്ലായി പോയി, എന്റെ വാനത്തിൽ താരങ്ങളെല്ലാം പോയി, എന്റെ മുറ്റത്തെ കിണറ്റിൽ നഞ്ചായി പോയി, ഞാൻ മുത്തമിട്ട ആള് മണ്ണായി പോയി, ആ മണ്ണിൽ വീണ ഞാൻ വിത്തായി പോയി, ഉയിരൊഴികെ മിച്ചമെല്ലാം പോയി. പക്ഷെ ഉயிருണ്ടല്ലോ, ഉയിര് അത് കുഴിയിൽ വീണവന് കയറ്, ഉടലുണ്ടല്ലോ ഉടല് നല്ല നാവികൻ ജനിക്കും കടല്. ഹേമന്ത്. ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ. ഓർമ്മകൾ മരിച്ച മനസ്സ് പോലെ ഈ ഭൂമിയിനോരം ഞാൻ മയങ്ങട്ടെ. ഞാൻ പൊരുതി നേടിയ നിലത്തിൽ അമ്മയുടെ മടിയിലെന്ന പോലെ ഉറങ്ങട്ടെ. ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ മയങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ മയങ്ങട്ടെ. ഞാൻ എന്നെ തന്നെ ഒരു വിത്ത് പോലെ എന്റെ നെഞ്ചിനുള്ളിൽ അങ്ങ് വിതക്കട്ടെ. അത് മരിക്കും മുന്നേ മഴയായി മാറി മണ്ണിൽ ഞാൻ തന്നെ പതിക്കട്ടെ. ഒരു കാറ്റ് പോലെ സൂര്യനെ മറച്ച മേഘങ്ങളെ ഞാൻ വിരട്ടട്ടെ. കാലങ്ങൾ അങ്ങനെ കടന്ന് വിത്തൊരു പടുമരമായി വളരട്ടെ.